കൂട്ടുകാരെ നമസ്കാരം. അപ്പം പനീർ ബട്ടർ മസാല എന്നൊരു ഐറ്റം നല്ല ഉഗ്രനൊരു ഡിഷാണ്. വെജിറ്റേറിയൻസിനും പിള്ളേർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. അത് നമ്മൾക്ക് ഹോട്ടലും റെസ്റ്റോറൻറ്റിലും ഒക്കെ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ വീട്ടിലുണ്ടാക്കിയെങ്കിലോ, വാ കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരെ, നമുക്ക് ആദ്യം ക്യൂബായിട്ട് കട്ട് ചെയ്തേക്കണ ചെറിയ കഷ്ണങ്ങളായിട്ട് കണ്ടോ പനീർ നമുക്കൊന്ന് എണ്ണയിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഒരു രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതിയാവും. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തിട്ട് പച്ചവെള്ളത്തിലേക്ക് ഇടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പനീർ ചുങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ ദേ അടുത്തതായിട്ട് നമ്മൾ മക്കിനി ഗ്രേവി അടിക്കാൻ പോവുകയാണ്. ഹോട്ടലിലൊക്കെ കിട്ടുന്ന മക്കിനി ഗ്രേവി, പനീർ ബട്ടർ മസാലയും ബട്ടർ ചിക്കൻ മസാലയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന മക്കിനി ഗ്രേവി നമ്മുടെ നോർത്ത് ഇന്ത്യൻസിൻ്റെ മെയിൻ ഒരു ഗ്രേവിയാണ്. അപ്പോൾ ഒരു മുപ്പത് ഗ്രാം കാഷ്നട്ട്, ഒരു മൂന്ന് തക്കാളി, രണ്ട് സവോള ചോപ്പ് ചെയ്തത്, പിന്നെ ഹോൾ ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കസൂരി മേത്തി, ചാട്ട് മസാല, അത് മെയിൻ ഒരു ഘടകമാണ്. പിന്നെ ബട്ടറും. അപ്പോൾ ദേ നമുക്ക് സെറ്റപ്പ് ചെയ്താലോ. ഫ്രൈ പാനിലോട്ട് ഒരു ഇരുപത് ഗ്രാമിൽ അളവിലുള്ള ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മെൽറ്റായതിന് ശേഷം ഓൾ ഗരം മസാല ഇട്ട് കൊടുത്തു, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സ്. അതൊന്ന് മൂത്തതിന് ശേഷം രണ്ട് സവോള കൊത്തി അരിഞ്ഞ് വെച്ച് ചേർത്ത് കൊടുത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ലൈറ്റായിട്ടൊന്ന് ബ്രൗൺ ആവണം. അപ്പോൾ ചെറിയ തീയിലൂടെ കിട്ടണേ, എന്നാലും നമ്മൾ ഗ്രേവിക്കുള്ള സെറ്റപ്പ് ചെയ്യാം. ഈ തക്കാളിയും കാഷ്നട്ടിനെയും നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം അധികമായി പോലെ അരയാൻ പാകത്തിനുള്ള വെള്ളം. ഇപ്പം കാഷ്നട്ട് മിക്സിയിൽ അരിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ഡ്രൈ ആവുമല്ലോ, അപ്പം വെള്ളം കൂടെ വേണ്ടേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ ഒനിയനൊക്കെ ഇത് ഇത്രയും നന്നായിട്ട് ബ്രൗൺ ആകും കേട്ടോ. ആ സമയത്ത് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, അര സ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ അളവിൽ ചാട്ട് മസാല. ഇത് ഉലുവാച്ചീരയുടെ ഇലയാണ്, നമ്മുടെ കസൂരി മേത്തി. ഇത്രയും ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അത് ഒന്ന് മൂത്ത് മസാലയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ച തക്കാളി കാഷ്നട്ട് സോസ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ ജാറിൽ സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കഴുകി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതുങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി തിളച്ചൊന്ന് വറ്റി ഓയിലൊക്കെ തെളിയും കേട്ടോ.
അപ്പോൾ ഒന്ന് തിളച്ച് ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴാണ് ബാക്കി കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. ചെറിയ പരിപാടിയുണ്ട്. അതാണ് നമ്മുടെ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലൊക്കെ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള സെറ്റപ്പ്, ആ ഒരു ടേസ്റ്റ് കിട്ടണം കേട്ടോ. അപ്പോൾ കസൂരി മേത്തിയും ചാട്ട് മസാലയും കൂടെ ചേർന്നാൽ തന്നെ ഓൾമോസ്റ്റ് സെറ്റായി കേട്ടോ. ബാക്കിയുള്ള പിന്നെ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ തിളച്ച് ഓയിലൊക്കെ ഇതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് കേട്ടോ, നല്ല തിക്ക് നല്ല റിച്ച് ഗ്രേവിയാണ് കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് നമ്മളെന്ത് ചേർക്കുന്നു, ഒരു ഇത് ഇത്രയും ഒരു ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഷുഗർ പഞ്ചസാര, പിന്നെ കുറച്ച് കസൂരി മേത്തി കൂടെ പൊടിച്ച് ഇടുന്നു, മല്ലിയില ഇടുന്നു. ഒന്ന് ഇളക്കി ഇതുങ്ങളെയൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുന്നു. നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ റൊട്ടി നാനും കുൽച്ചയൊക്കെ കഴിക്കാനായിട്ട് നല്ല കിടുക്കാച്ചയായിട്ടാണ്. അതിന് ശേഷം ദേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കുന്നു. അതുങ്ങളെ ഇതുങ്ങളുടെ കൂടെ ഒന്ന് കൂട്ട് കൂടിപ്പിക്കുന്നു. അതിനുശേഷം ദേ ഏകദേശം കണക്ക് ഒരു അമ്പത് എം എൽ പാലുണ്ട് കേട്ടോ, നമ്മുടെ പശുവും പാലേ, അതൊഴിച്ച് ചേർത്ത്. നമ്മുടെ ഹോട്ടലിലാണെങ്കിൽ ഫ്രഷ് ക്രീം ചേർക്കും, ചിലപ്പം ചില സ്ഥലങ്ങളിൽ പാലും ചേർക്കും, ഫ്രഷ് ഫ്രഷ് ക്രീമും ചേർക്കും. അപ്പം അതൊക്കെയാണ് അതിൻ്റെ ഒരു റിച്ച്നെസ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇളക്കി ഒന്ന് കൂട്ടുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ഒന്ന് മുകളിൽ ബട്ടർ ഇടുക. നമ്മൾ ഹോട്ടലാണെങ്കിൽ നമ്മുടെ കാശ്മീർ ചില്ലിയും കാഷ്നട്ടും തക്കാളിയൊക്കെ പേസ്റ്റ് ചെയ്യുമ്പം, ബോയിൽ ചെയ്ത് പേസ്റ്റ് ചെയ്യുമ്പം നല്ല റെഡിഷ് കളറായിരിക്കും. അപ്പോൾ ശരി, കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ.